അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മഹാനരായ അബൂബക്കർ ശിബിലി റഹിമഹുല്ലാ തങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിന് എന്താണ് ആശയമെന്ന് ചോദിച്ചപ്പോൾ, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി, അതിൻ്റെ ആശയം നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായിരുന്നു ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു കസ്ബിൽ മർഇ അമലും ബിയമീനി. നമ്മൾ പലപ്പോഴായി കേട്ട ഹദീസാണ്, പഠിച്ച മനസ്സിലാക്കിയ ഹദീസാണ്. ഒരു മനുഷ്യന്റെ അധ്വാനത്തിൽ വെച്ച് ഏറ്റവും നല്ല അധ്വാനം, ഒരു മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പാദ്യത്തിൽ വെച്ച് ഏറ്റവും നല്ല സമ്പാദ്യം അവൻ കൈത്തൊഴിലെടുത്തുകൊണ്ട് ഉണ്ടാക്കിയ സമ്പാദ്യമാണ്. അവൻ്റെ കൈകൊണ്ടുള്ള അധ്വാനമാണ്, അത് മുഖേന അവൻ ഉണ്ടാക്കിയ സമ്പാദ്യമാണ് ഏറ്റവും നല്ല അവൻ്റെ സമ്പാദ്യം എന്ന്. ഇതാണ് ഈ ഹദീസിൻ്റെ ആശയം, അർത്ഥം. മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എടുക്കുന്ന തൊഴിലുകൾ, അവൻ്റെ സമ്പാദന മാർഗങ്ങളൊക്കെ അനുവദനീയമായതായിരിക്കൽ, ഹലാലായത് ആയിരിക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. ഹലാലിലൂടെ, അനുവദിച്ചതിലൂടെയുള്ള സമ്പാദ്യമേ മുസ്ലിമിന് അനുവദനീയമാവുകയുള്ളൂ. ഹറാമിലൂടെയുള്ള സമ്പാദ്യം മുസ്ലിം ഉപയോഗിക്കാനോ പെരുമാറാനോ ഭക്ഷിക്കാനോ മറ്റൊരു തൻ്റെ ഉപയോഗത്തിനോ പാടില്ല. അത് ഇസ്ലാം വിരോധിച്ച കാര്യമാണ്. അപ്പോൾ കഴുത്തൊഴിലെടുക്കുകയാണെങ്കിലും മറ്റ് ജോലികളിൽ ഏർപ്പെടുകയാണെങ്കിലുമൊക്കെ, മറ്റ് സമ്പാദന മാർഗങ്ങൾ അന്വേഷിക്കുകയാണെങ്കിലൊക്കെ ഹലാലായതാണോ അല്ലേ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ അധ്വാനങ്ങളിൽ വെച്ച്, സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് കഴുത്തൊഴിലെടുത്തുകൊണ്ടുണ്ടാക്കിയ സമ്പാദ്യമാണ്. എന്നാൽ ഈ ഹദീസിന്റെ ആശയം എന്താണെന്ന് അബൂബക്കർ ഷിബിലി റഹിമഹുല്ല തങ്ങളോട് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ അതിന് നൽകിയ നല്ലൊരു വിശദീകരണം, ഈ പറഞ്ഞ ആശയത്തിന് വിരുദ്ധമല്ലാത്ത നല്ലൊരു വിശദീകരണം എന്തായിരുന്നു അത്? ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇദാ കാന ലൈലു ഫഖുദ് മാ, രാത്രിയായി കഴിഞ്ഞാൽ രാത്രി സമയത്ത് നീ വെള്ളം എടുക്കണം. വതഹയ്യ ലിസ്സലാ, നിസ്കാരത്തിന് വേണ്ടി നീ തയ്യാറെടുക്കണം. രാത്രിയിൽ എല്ലാവരും സുഖനിദ്രയിൽ ആയിരിക്കുന്ന നേരത്ത് തഹജ്ജുദിന് വേണ്ടി നീ എഴുന്നേൽക്കുക. എന്നിട്ട് വെള്ളമെടുത്ത് നീ ഉളു എടുക്കുക.
നിസ്കാരത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പും നീ നടത്തുക. വസല്ലി മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്ന അത്ര നീ നിസ്കരിക്കുക. എന്നിട്ട് പ്രാർത്ഥനക്കുത്തരം ലഭിക്കുന്ന ആ സമയം, നീ അള്ളാഹുമായി നല്ല കണക്ഷൻ കിട്ടുന്ന ആ സമയം, അള്ളാഹുവിലേക്ക് നിന്റെ ശ്രദ്ധ പരിപൂർണമായി കേന്ദ്രീകരിക്കാൻ പറ്റുന്ന ആ സമയം, ആ സമയത്ത് നീ നിസ്കാരം നിർവഹിച്ച് വമുദ്ദ യദക വസ്അലില്ലാ, നീ നിന്റെ കൈകൾ നീട്ടി അള്ളാഹുവിനോട് നീ ചോദിക്കുക. നിനക്ക് സമ്പാദിക്കാനുള്ളതെല്ലാം, നിനക്ക് ലഭിക്കാനുള്ളതെല്ലാം, നേടിയെടുക്കാനുള്ളതെല്ലാം അള്ളാഹുവിൽ നിന്ന് നീ ചോദിച്ചു വാങ്ങുക, നീ സമ്പാദിച്ചെടുക്കുക. ഫദാലിക കസ്ബു യമീനിക്, അതാണ് നിന്റെ കൈകൊണ്ടുള്ള അധ്വാനം, അതാണ് നിന്റെ കൈകൊണ്ട് നീ നേടിയെടുക്കേണ്ടത്, നിന്റെ നല്ല സമ്പാദ്യം അതാണെന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ ശിബിലി റഹിമഹുല്ലാ പറയുകയുണ്ടായി. ഇത് നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ആശയത്തിന് വിരുദ്ധമല്ല, വളരെ നല്ല ഒരു സന്ദേശമാണ് ഈ നൽകിയത്. അർദ്ധരാത്രി സമയം എല്ലാവരും ഉറക്കത്തിലായിരിക്കുമ്പോൾ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റ് ആ ഏകാന്തതയിൽ അള്ളാഹുവിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് നല്ല ഭക്തിയോടുകൂടെ വിനയത്തോടുകൂടെ ഇജാബത്ത് സാധ്യതയുള്ള ആ സമയത്ത് നാം അള്ളാഹുവിനോട് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നടക്കാനുണ്ട്, അതൊക്കെ അള്ളാഹുവിനോട് ചോദിച്ച് നാം വാങ്ങുകയും എന്തെല്ലാം പ്രയാസങ്ങൾ നമുക്ക് ദൂരീകരിക്കപ്പെടേണ്ടതുണ്ട്, എന്തെല്ലാം രോഗങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങേണ്ടതുണ്ട്, അതൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റിയ ആ നല്ല സമയം നാം ഉപയോഗപ്പെടുത്തണം എന്നാണ് ബഹുമാനപ്പെട്ടവരാ പറഞ്ഞത്. അതും നമ്മളെ കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങുന്നതായതുകൊണ്ടാണ് ഈ ആശയം ബഹുമാനപ്പെട്ടവർ അതിന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല കാര്യങ്ങൾ എല്ലാം നേടിയെടുക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിത മാർഗങ്ങളിലൊക്കെ അള്ളാഹു തആല ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.